സുഹൃത്തുക്കളെ, ഈ സർഗ്ഗവേളയിൽ ഞാൻ ഉണ്ടാക്കിയൊരു കഥയാണ് ഞാനിവിടെ പറയാൻ വേണ്ടി പോകുന്നത്. ഒരു ഫാത്തിമ പറഞ്ഞ കുട്ടി ഉണ്ടായിരുന്നു. ഓളൊരു അഞ്ച് അഞ്ചാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അപ്പോൾ ഓൾക്ക് ഓളെ ബർത്ത്ഡേക്ക് ഓളപ്പ ഒരു നല്ലൊരു അടിപൊളി പേർഷ്യൻ ക്യാറ്റിനെ വാങ്ങിക്കൊടുത്തു. അപ്പോൾ ആ പേർഷ്യൻ ക്യാറ്റ് ഓളെ നന്നായി നോക്കി വളർത്തി അങ്ങനെ അത് വലുതായി. അങ്ങനെ ഒരു ദിവസം അതിനെ പട്ടി കൊണ്ടുപോയി പട്ടി കൊണ്ടുപോയി. അങ്ങനെ ഓളെന്നും രാവിലെ ആ വീടിൻ്റെ മുറ്റത്ത് നിൽക്കും, പട്ടീനെയും കാത്തിട്ട് വീടിൻ്റെ മുറ്റത്ത് നിൽക്കും. അപ്പോൾ ഓളെ ഇപ്പം അങ്ങനെ നടന്നു വന്നപ്പോൾ ചോദിച്ചു, എന്താ ഫാത്തിമ ഇയാടെ അങ്ങനെ വടിയും പിടിച്ച് നിൽക്കണമെന്ന് ചോദിച്ചു. എൻ്റെ പൂച്ചനെ കൊണ്ടുപോയില്ലേ, അപ്പോൾ ആ പട്ടീനെ കൊല്ലാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ നിൽക്കുന്നത് പറഞ്ഞു. അപ്പോൾ ഓളപ്പം ഒന്നും മിണ്ടാതെ പോയി. പിറ്റേ ദിവസം ഓലെല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ടേബിളിൽ ഇരിക്കുകയാണ്. അപ്പോൾ ഫാത്തിമനോട് ഓളെ പറഞ്ഞു, ഫാത്തിമ ഈ ഫുഡ് കഴിക്കണ്ട, ഈ അവിടെ പോയി ഇരുന്ന് പറഞ്ഞു. അപ്പോൾ ഓൾ ചോദിച്ചു, എന്താ ഉപ്പ അങ്ങനെ അങ്ങനെ പറഞ്ഞത് ചോദിച്ചു. ആ പട്ടിക്ക് ഇപ്പോൾ വിശന്നിട്ടല്ലേ ആ പൂച്ചനെ കൊണ്ടുപോയത്, തിന്നാൻ കൊണ്ടുപോയത്. അപ്പോൾ അതിനുമില്ലേ വിശപ്പ്, അതിനല്ലേ അള്ളാഹു അള്ളാഹുല്ല ദൈവം ഉണ്ടാക്കിയിട്ടുള്ളത് മൃഗങ്ങളെ. അപ്പോൾ അങ്ങനെയാണ് പറഞ്ഞു. അപ്പോൾ ഓൾക്ക് സങ്കടമായി. അങ്ങനെ പറഞ്ഞു പറഞ്ഞു ഞാനൊരു മൃഗങ്ങളെ അങ്ങനെ കാണിക്കൂല, ഞാൻ ഇനി നന്നായിട്ട് കൊണ്ടുപോയിക്കോളാം എന്ന് പറഞ്ഞു.
ഓക്കെ, ഗുഡ് ഗുഡ്, നല്ല ക്ലാപ്പ് എടുക്ക്. ഈ കഥന്റെ പ്രത്യേകത, ഈ കഥ അവള് ഡെവലപ്പ് ചെയ്തതാണ് അല്ലേ? ആര് ഡെവലപ്പ് ചെയ്താണ്? നൈഷ ഡെവലപ്പ് ചെയ്തത്. അപ്പം ശരിക്കും ഇനി നമ്മൾ അവളോട് പറയണം, ആ കഥ കുറച്ചും കൂടി അവള് ചിന്തിച്ചാൽ കുറച്ചും കൂടി പുതിയ മേഖലയ്ക്കൊക്കെ എത്തിക്കാൻ പറ്റും. എന്താണ് പിന്നെ അങ്ങനെ അവസാനം അവൾ ആ പട്ടിയെ കണ്ടുമുട്ടി അല്ലേ? ആ പട്ടിയെ കണ്ടുമുട്ടിയപ്പോ കഥയല്ലേ, കഥയിലെ പട്ടി സംസാരിക്കുമല്ലോ അല്ലേ? ആ അങ്ങനെ ഡെവലപ്പ് ചെയ്യാൻ പറ്റും. നീ ഒന്നുകൂടി ശ്രമിക്ക് കേട്ടോ, കുറച്ചും കൂടി നല്ലൊരു എക്സ്ക്ലൂസീവ് ക്ലോസിങ്ങിന് വേണ്ടിയിട്ട് നോക്ക്.